Hi friends, welcome back to our channel. നമുക്ക് ഇന്ന് ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്ക് പരിചയപ്പെട്ടാലോ? ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ശംഖുപുഷ്പം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ടീ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും അതിന്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവേ. വീഡിയോ മുഴുവനായിട്ട് കാണണം, എന്നാലേ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് കിട്ടൂ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ വീട്ടിൽ തന്നെയുണ്ട് കേട്ടോ ഇതിന്റെ ചെടിയെ. ഫ്രഷ് ആയിട്ട് നമുക്ക് ഈ ശംഖുപുഷ്പത്തിന്റെ ഫ്ലവർ ഇതുപോലെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ അറിയണ്ടേ? ആയുർവേദത്തിൽ ഇതിന്റെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെടുന്നത് നമ്മുടെ ബ്രെയിനിനാണ്. ബ്രെയിനിന്റെ കരുത്തോടു കൂടിയുള്ള വളർച്ചയ്ക്ക് ഒരുപാട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന ചുളിവുകളും അകാല നരയും ഒക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ ഈ മദ്യം കഴിക്കുന്നവരില്ലേ, അവരിൽ അതിന്റെ ആസക്തി കുറയ്ക്കാനും ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാവേ. ശംഖുപുഷ്പമേ പല കളറിലുണ്ട്. നമ്മൾ ഈ ബ്ലൂ കളറാണ് ഉപയോഗിക്കേണ്ടത്. ഫ്ലവറിന്റെ ബാക്കിൽ കാണുന്ന ഈ ഗ്രീൻ കളറിലെ പാർട്ട് നമുക്ക് ആവശ്യമില്ലേ, അത് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാന്. പൊടിയും ഉറുമ്പും ഒക്കെ ഉണ്ടാകുകയെ, അതുകൊണ്ട് ആദ്യം നമ്മൾ ഈ ഫ്ലവർ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കണേ. ഒരുപാട് അമർത്തിയൊന്നും ചെയ്യരുത്, പതിയെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതിയേ. ഞാൻ ദേ ഇവിടെ എല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് അളവിലാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് അളവിന് 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണേ. ഒന്നെങ്കിൽ ദേ ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക, ഇല്ലെങ്കിൽ വെള്ളത്തിന് നല്ല ചൂടുണ്ടെന്ന് ഉറപ്പ് വരുത്തണേ. ഇനി ആ ചൂടുവെള്ളം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. ഉടനെ തന്നെ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ശംഖുപുഷ്പം ചേർത്ത് കൊടുക്കണേ. ഒരു ഗ്ലാസ് വെള്ളത്തിന് 5 ശംഖുപുഷ്പം എന്ന രീതിയിൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനേ. അളവ് അതിലും കൂടി പോകണ്ടേ, മാക്സിമം 5 എണ്ണം. ആ ചൂടോട് കൂടി തന്നെ നമുക്കിത് അടച്ച് ഒരു രാത്രി മുഴുവൻ വെക്കണേ. നമുക്കിത് രാവിലെയാണ് കുടിക്കേണ്ടത്. വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അതുകൊണ്ട് നമ്മളിത് തലേന്ന് വേണം പ്രിപ്പയർ ചെയ്ത് വെക്കാനേ. ഇനി നമ്മളിത് രാവിലെ എടുത്ത് നോക്കുമ്പോഴേക്കുവേ ഇത് ഈ ബ്ലൂ കളറിൽ നമുക്ക് ഈ വെള്ളം കാണാൻ പറ്റുവേ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാവേ. എപ്പോഴും നമ്മൾ വെറും വയറ്റിൽ ഒന്നും ചേർക്കാതെ ഈ ഒരു രീതിയിൽ കുടിക്കുന്നതാണ് നല്ലത്. ഇനിയല്ല അത് ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് ഒരു നാരങ്ങയുടെ കഷ്ണം എടുക്കുക, അതിൻ്റെ നീര് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പൊ നമുക്ക് ബ്ലൂ കളർ മാറിയിട്ട് ഒരു പിങ്ക് കളറിലേക്ക് മാറി വരുന്നത് കാണാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ തേൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ലേ. ആവശ്യമെങ്കിൽ തേനെ ചേർത്ത് കൊടുക്കാവുള്ളൂ, പഞ്ചസാര ചേർത്ത് കൊടുക്കല്ലേ.
അപ്പോൾ നമ്മുടെ healthy drink ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാഴ്ചയിലെ 2 ദിവസം, ഇല്ലെങ്കിൽ ഇടവിട്ട് വരുന്ന 3 ദിവസം മാക്സിമം അത്രേ കുടിക്കാവുള്ളേ. നേരത്തെ പറഞ്ഞ പോലെ വെറും വയറ്റിൽ ഒന്നും ചേർക്കാതെ കുടിക്കാന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഇത് സഹായിക്കുവേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് അടുത്ത റെസിപ്പി വീഡിയോ ആയിട്ട് കാണാം. Thank.